ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ.
ഓം നമ ശിവായ. ഹര ഹര ശിവശങ്കര, ജയ ജയ ശിവശങ്കര. ഓം മമ ഗുരു മഹാദേവ നമസ്തുതേ. മഹാദേവനിലും സ്വയംഭൂസ്ഥാനിലും വിശ്വാസമർപ്പിച്ചിരിക്കുന്ന സജ്ജനങ്ങളെ, എല്ലാവർക്കും മഹാദേവന്റെ അനുഗ്രഹങ്ങളും കൃപയും ഉണ്ടായിരിക്കുന്നതിലായി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ആഷാഢ പൂർണിമയോടനുബന്ധിച്ച് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവരുടെ പേരിലും ആരതിയും അതുപോലെ മറ്റു പ്രാർത്ഥനകളും ചെയ്തിട്ടുണ്ട്, ദാനധർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാവരും അവരവർക്ക് കഴിയുന്ന വിധത്തിൽ പ്രാർത്ഥനകൾ ചെയ്തു എന്ന് കൂടി വിശ്വസിക്കുന്നു. അങ്ങനെ ഇവിടുത്തെ ആശ്രമ രീതികളനുസരിച്ച് തന്നെ നമ്മൾ മറ്റൊരു ആഷാഢ പൗർണമി വരെയുള്ള ദിനങ്ങളിലേക്ക് കടക്കുകയാണ്. അതൊരു വർഷമായി തന്നെ കണക്കാക്കി മുന്നോട്ട് പോവുകയാണ്. നമുക്കിന്ന് ഈ ഒരു ആരംഭത്തിൽ മഹാദേവന്റെ ശിവലിംഗ വർണ്ണനകളെക്കുറിച്ച് മനസ്സിലാക്കാം. ഭൂമണ്ഡലത്തിൽ അനേകം അനേകം ശിവലിംഗങ്ങളുണ്ട്, ജ്യോതിർലിംഗങ്ങളുണ്ട്, നമുക്കറിയാമല്ലോ. എന്നാൽ അതിപ്രധാനമായ പന്ത്രണ്ട് ശിവലിംഗങ്ങളാണ് നമ്മുടെ ഭൂമണ്ഡലത്തിൽ ഉള്ളത്. ഈ അതിപ്രധാനമായ പന്ത്രണ്ട് ശിവലിംഗങ്ങളും എല്ലാവർക്കും ദർശിക്കുക അസാധ്യമാണ്. എന്നാൽ ദർശിച്ചവരും ഉണ്ട്. ഇത്തരത്തിൽ പന്ത്രണ്ട് ശിവലിംഗങ്ങളെയും ധ്യാനിക്കുന്ന മനുഷ്യർക്ക് നിങ്ങൾ ഇന്നുവരെ ചെയ്ത മന്ത്രങ്ങൾക്കും പ്രാർത്ഥനകൾക്കും അപ്പുറം ആ ശിവലിംഗത്തെ മനസ്സിൽ ദർശിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് അവരുടെ എല്ലാവിധ ദോഷങ്ങളും മാറി മുക്തി പ്രാപിക്കുന്നു എന്ന് പറയുന്നു. സംശയലേശമന്യേ തന്നെ അത് പറയുന്നുമുണ്ട്. ഇത്തരത്തിൽ പന്ത്രണ്ട് ശിവലിംഗങ്ങൾ എവിടെയൊക്കെയാണ് എന്നുള്ളതാണ് ഗുരു എന്ന് പറയുന്നത്. അതിനുശേഷം ആ പന്ത്രണ്ട് ശിവലിംഗങ്ങളെയും ധ്യാനിക്കുന്ന ധ്യാന മന്ത്രം കൂടി ഉപദേശിക്കുന്നുണ്ട്. അതുകൂടി ചൊല്ലാൻ കഴിയുന്നവർക്ക് അത് ചൊല്ലാവുന്നതുമാണ്.
നമുക്ക് ഭഗവാന്റെ ആ ജ്യോതിർലിംഗ ദർശന മഹാത്മ്യത്തെക്കുറിച്ച് മനസ്സിലാക്കാം. ഭഗവാൻ മഹേശ്വരൻ സകലരെയും അനുഗ്രഹിക്കുന്നതിനു വേണ്ടി എന്തു ചെയ്തു? ദേവൻ, അസുരൻ, മനുഷ്യർ, അതായത് ആരെയും വേർതിരിച്ച് കാണിക്കാതെ, ദേവനെന്നോ അസുരനെന്നോ മനുഷ്യനെന്നോ വേർതിരിവില്ലാതെ ഇവരോടൊപ്പം ത്രിലോകങ്ങളിലും ലിംഗരൂപത്തിൽ വ്യാപിച്ചിരിക്കുന്നു. അതായത് ഭൂമിയിൽ മാത്രമല്ല, മൂന്ന് ലോകങ്ങളിലും ഈ ലിംഗരൂപത്തിൽ തന്നെ വ്യാപിച്ചിരിക്കുന്നു. ഭഗവാൻ പല സ്ഥലങ്ങളിലും തീർത്ഥങ്ങളിലുമായി നാനാതരത്തിലുള്ള ലിംഗമാണ് ധരിച്ചിരിക്കുന്നത്. ഭഗവാന്റെ ശിവലിംഗം ഉണ്ടാകുന്ന സ്ഥലത്തെ തീർത്ഥ സ്ഥാനം എന്നറിയപ്പെടുന്നു. അങ്ങനെ പല രൂപത്തിൽ, പല ഭാ പല രീതിയിൽ ആണ് അത് കാണപ്പെടുന്നത്. ഇവയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് എല്ലാ ജനങ്ങളിലും ഭഗവാന്റെ കൃപാകടാക്ഷം ചൊരിയുക എന്നതാണ്. സകല ജനങ്ങളിലും ഒരാളെപ്പോലും വേർതിരിച്ചു വെക്കാതെ എല്ലാ ജനങ്ങളിലും ഭഗവാന്റെ കൃപാകടാക്ഷം ഉണ്ടാകുന്നതിനു വേണ്ടിയിട്ട് ഇങ്ങനെ ഭൂമണ്ഡലത്തിലും ശിവലിംഗ ജ്യോതിർലിംഗ രൂപത്തിൽ ഭഗവാൻ നമുക്ക് ദർശനം നൽകുന്നുണ്ട്. എവിടെയൊക്കെ ഭക്തൻ ഭഗവാനെ സേവിക്കുന്നുവോ അവിടെയൊക്കെ ഭഗവാൻ ശങ്കരൻ ഭക്തരുടെ രക്ഷയ്ക്കായി അവതാരമെടുക്കുന്നു. അപ്പോൾ നിങ്ങൾ എവിടെയൊക്കെ എവിടെ ഇരുന്നാണെങ്കിലും നിങ്ങൾ ഭഗവാനെ സേവിക്കുന്നത് ഉണ്ടെങ്കിൽ നിങ്ങളുടെ രക്ഷയ്ക്കായിട്ട് ഒരു വ്യക്തിയായിട്ടോ ഒരു സംഭവമായിട്ടോ ഒരു നല്ലതായിട്ടോ ഒരു നന്മയായിട്ടോ ഭഗവാൻ അവതാരമെടുക്കുന്നുമുണ്ട്. ഭഗവാൻ മഹേശ്വരന്റെ സ്വരൂപ ഭൂതമാണ് ലിംഗം. ഈ ഭൂതം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ ഭയപ്പെടുത്തുന്ന ഭൂതം എന്നുള്ളതല്ല, ആ സ്വരൂപം അടങ്ങിയിരിക്കുന്ന ഒരു വസ്തു അല്ലെങ്കിൽ ഒരു അടയാളം, ഭഗവാന്റെ സ്വരൂപമുള്ള ഒരു അടയാളമാണ് ഈ ലിംഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഗുരു നേരത്തെയുള്ള പ്രഭാഷണങ്ങളിൽ തന്നെ പറഞ്ഞു തന്നിട്ടുള്ളതുമാണ്. ആ ലിംഗപൂജ നടത്തുന്ന ഏതൊരു ഭക്തനും തീർച്ചയായും കാര്യം നേടുന്നുണ്ട്. ഈ കാര്യം എന്ന് പറയുമ്പോൾ എന്ത് കാര്യമാണെന്ന് പറയുന്നില്ല. ഭഗവാന്റെ ശിവലിംഗ പൂജ നടത്തുന്ന ഏതൊരു മനുഷ്യനും ഏതൊരു മനുഷ്യനും എന്നാണ് പറയുന്നത്. അവൻ ആ മനുഷ്യന്റെ കുറ്റമോ കുറവോ പാപമോ നന്മകളോ ഒന്നുമല്ല നോക്കുന്നത്. ശിവലിംഗ പൂജ നടത്തുന്ന ഏതൊരു മനുഷ്യനും അവന്റെ കാര്യം നേടുന്നുണ്ട്. അതുകൊണ്ടാണ് ഗുരു ആദ്യകാലം മുതലേ പറയുന്നത്, ഒരു ശിവലിംഗം നിങ്ങളുടെ ഭവനത്തിലും ഉണ്ടായിരിക്കണം. അതിൽ നിങ്ങൾ ജലധാര നടത്തുക, നിങ്ങൾ പുഷ്പങ്ങൾ അർപ്പിക്കുക, വിളക്ക് കത്തിക്കുക, പ്രാർത്ഥിക്കുക, ഒരു കുഴപ്പവും ഉണ്ടാകില്ല, എല്ലാം നന്മകളായി തന്നെ വരുമെന്ന് ഗുരു ഓരോ പ്രഭാഷണത്തിൽ കൂടിയും പറയുന്നത് അതുകൊണ്ടാണ്. ആരാണോ ശിവലിംഗ പൂജ നടത്തുന്നത് അവന് എല്ലാവിധ അല്ലെങ്കിൽ അവർക്ക് എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാകും, കാര്യ സാധ്യവും ഉണ്ടാകും. ഭൂമണ്ഡലത്തിൽ ജനങ്ങൾക്ക് ഇപ്രകാരം ചെയ്യുന്നതിന് വേണ്ടി ഭഗവാൻ ലിംഗരൂപത്തിൽ എല്ലായിടത്തും പ്രതിഷ്ഠനായിരിക്കുന്നു. എല്ലാ മനുഷ്യനും പൂജ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ആ ലിംഗരൂപത്തിൽ ഭഗവാൻ നമുക്കൊരടയാളം തന്നിരിക്കുന്നത് അല്ലെങ്കിൽ പ്രതിഷ്ഠിതനായിരിക്കുന്നത്. അവയുടെ എണ്ണം അളവറ്റതാണ്. നമുക്ക് എത്ര ശിവലിംഗം ഇന്ന് ഈ ഭൂമിയിലുണ്ടെന്ന് എണ്ണം കണ്ടെത്താൻ കഴിയില്ല. കാണപ്പെടാത്ത ശിവലിംഗങ്ങൾ ഇന്ന് പല സ്ഥലങ്ങളിലും ഉണ്ട് താനും. അവ കണക്കാക്കാൻ സാധ്യമല്ല. കാരണം നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയില്ല. ക്ഷേത്രങ്ങളിലിരിക്കുന്നതല്ല, നിങ്ങളുടെ ഭവനത്തിലിരിക്കുന്നതല്ല, എവിടെയൊക്കെ ഉണ്ടെന്നുള്ളതല്ല, എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത വിധം അത് പല സ്ഥലങ്ങളിലും ഉണ്ട്. ചിലത് കാഴ്ചയ്ക്ക് മഹത്വമുള്ളതാണെങ്കിൽ മറ്റു ചിലത് വർണ്ണനയ്ക്കും സ്മരണയ്ക്കും പ്രാധാന്യമുള്ളതായിരിക്കും. അതായത് ചിലത് നമുക്ക് കാണുമ്പോൾ കാഴ്ചയ്ക്ക് അതിമനോഹരമായി തോന്നാം, എന്നാൽ മറ്റു ചിലത് കാഴ്ചയ്ക്കല്ലാതെ എത്ര വർണ്ണിച്ചാലും മതിയാകില്ല, വർണ്ണിച്ചാലും മതിയാകാത്ത രീതിയിൽ സുന്ദരമായിരിക്കും. എന്നാൽ മറ്റു ചിലതോ നമ്മളുടെ സ്മരണയ്ക്ക് എന്നും ഓർത്ത് മനസ്സിൽ തിളങ്ങി നിൽക്കുന്ന രൂപത്തിലുള്ളതുമായിരിക്കും. ഇങ്ങനെ വിവിധ ഭാവത്തിലും രൂപത്തിലുമൊക്കെ ശിവലിംഗം ഈ ഭൂമിയിൽ ഉണ്ട്. എന്നാൽ ഇതെല്ലാം തന്നെ ശിവമയവുമാണ്. ഇതിന്റെ രൂപത്തിനോ ഭാവത്തിനോ ഇതിന്റെ വർണ്ണനയ്ക്കോ അങ്ങനെ ഒരു വ്യത്യാസം നമ്മൾ കണ്ടാൽ കൂടി ഇതെല്ലാം ശിവമയം തന്നെയാണ്. ഭൂമണ്ഡലത്തിൽ അതിപ്രധാനമായ ജ്യോതിർലിംഗങ്ങൾ പന്ത്രണ്ടെണ്ണമാണുള്ളത്. പന്ത്രണ്ടെണ്ണമാണ് അതിപ്രധാനമായി നമ്മുടെ ഭൂമണ്ഡലത്തിൽ ഇപ്പോൾ ശിവലിംഗങ്ങളുള്ളത്. അവയുടെ പേരുകൾ ശ്രവിക്കുന്നത് പോലും നമുക്ക് മുക്തി പ്രദാനം ചെയ്യുന്നതാണ്. നമുക്കിവിടെ പേര് കേൾക്കുമ്പോൾ തന്നെ ചിലപ്പോൾ നിങ്ങളുടെയൊക്കെ പാപങ്ങൾ അറ്റുപോവുകയും നിങ്ങൾക്ക് മുക്തി പ്രദാനം ചെയ്യുന്നതുമായിരിക്കും. അതിൽ ഒന്ന് എന്ന് പറയുന്നത് സൗരാഷ്ട്രത്തിൽ സോമനാഥം. കേട്ടിട്ടുണ്ടല്ലോ സോമനാഥ ക്ഷേത്രം. ഇത് ഗുജറാത്തിലെ കടിയാവാഡ് ജില്ലയിൽപ്പെട്ട പ്രഭാസ ക്ഷേത്രം എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ആ ഭാഗത്തുള്ള മലയാളികൾക്ക് ഈ ക്ഷേത്രം ദർശിക്കാവുന്നതാണ്. ശ്രീശൈലത്തിൽ മല്ലികാർജുനം, കൃഷ്ണ ജില്ലയിലെ അവിടെയുള്ള കൃഷ്ണ ജില്ലയിലെ കൃഷ്ണ നദിക്കടുത്ത് ശ്രീപർവം എന്ന് പറയുന്ന ഒരു പർവ്വതത്തിലാണ്. ഇതിന് ദക്ഷിണ കൈലാസം എന്നുകൂടി വിളിക്കുന്നുണ്ട്. അപ്പോൾ തമിഴ്നാട്, കർണാടക, കേരള എന്നുള്ളവർക്കൊക്കെ ഈ കൃഷ്ണ ജില്ലയിലെ ഈ ദക്ഷിണ കൈലാസം എന്ന് വിളിക്കുന്ന ഈ ശ്രീശൈലം മല്ലികാർജുന അവിടുത്തെ ക്ഷേത്രത്തിലെ ശിവലിംഗം ദർശിക്കാവുന്നതാണ്. ഉജ്ജയിനിയിൽ മഹാകാലം, ഇത് മാൾവ പ്രദേശത്തെ ക്ഷിപ്ര എന്ന് പറയുന്ന നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഓങ്കാരേശ്വരനെന്നും അമലേശ്വരനെന്നും പേരിൽ രണ്ടു ലിംഗങ്ങൾ വെവ്വേറെയുണ്ട്. രണ്ടും ഒരു ജ്യോതിർലിംഗത്തിന്റെ തന്നെ രണ്ട് രൂപങ്ങളാണ്. ഒരു ജ്യോതിർലിംഗമാണ്, അതിന് രണ്ട് രൂപങ്ങൾ ഉണ്ടെന്ന് മാത്രം. ഹിമാലയ ശിഖരത്തിലെ കേദാരം, ഇത് ഹിമാലയത്തിലെ കേദാർ ശിഖരത്തിലാണ് ഈ ശിവലിംഗം സ്ഥിതി ചെയ്യുന്നത്.
ഇവിടെ നിന്നും കിഴക്കായി അളകനന്ദ തീരത്ത്, അളകനന്ദ എന്ന് പറയുന്ന ഒരു നദിയുണ്ട്, അതിന്റെ തീരത്ത് ശ്രീ ബദരീനാഥനുമുണ്ട്. കേട്ടിട്ടുണ്ടല്ലോ ബദരീനാഥ് ക്ഷേത്രം. പടിഞ്ഞാറ് മന്ദാകിനി എന്ന് പറയുന്ന ഒരു നദിയുണ്ട്, അതിന്റെ തീരത്തായിട്ട് ശ്രീ കേദാരനാഥൻ വിരാജിക്കുന്നു. ശ്രീ കേദാർനാഥ് കേട്ടിട്ടുണ്ടല്ലോ, കേദാർനാഥ്. അവിടെ ഉള്ള ശിവലിംഗം അതും ഈ പന്ത്രണ്ടെണ്ണത്തിൽ പെടുന്നതാണ്. ഹരിദ്വാറിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്ററും ഋഷികേശിൽ നിന്നും ഇരുന്നൂറ്റി രണ്ട് കിലോമീറ്ററുമാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്, ഈ ശിവലിംഗം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത മറ്റൊന്നെന്ന് പറയുന്നത് ഡാകിനിയിൽ ഭീമാശങ്കരം. ഡാകിനി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. ഇത് ബോംബെക്ക് കിഴക്കും പൂനെക്ക് വടക്കും ആയി വരും. പിന്നെ ഭീമാ നദീ തീരത്തിന്റെ ഉത്ഭവസ്ഥാനമായ സഖ്യപർവ്വതത്തിൽ, ഒരു ഭീമ എന്ന് പറയുന്ന ഒരു നദിയുണ്ട് അവിടെ. ആ നദീ തീരത്തിന്റെ ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് സഖ്യപർവ്വതമാണ്. അവിടെ നിന്നുമാണ് ഈ സഖ്യപർവ്വതം നമ്മുടെ കേരളത്തിലേക്ക് ഇങ്ങനെ നീണ്ടു വരുന്നത്. വെസ്റ്റേൺ ഗാട്ട്സ് എന്ന് പറയും. അപ്പോൾ ആ സഖ്യപർവ്വതത്തിന്റെ ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് ഈ ബോംബെക്ക് കിഴക്കും പൂനെക്ക് വടക്കുമായ ഭീമാ നദീ തീരത്തിന്റെ ഉത്ഭവസ്ഥാനമായ ഈ സഖ്യപർവ്വതത്തിൽ അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു പ്രാചീന ക്ഷേത്രമാണിത്. ഡാകിനി എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഇവിടെ പണ്ട് ഒരു കഥപ്രകാരം, നമ്മുടെ കഥയിൽ പ്രകാരം ഡാകിനിയും കുറെ അവരുടെ ഒരു സേനകളുമൊക്കെ വസിച്ചിരുന്നതായി. നിങ്ങൾ ഡാകിനി എന്ന് കേൾക്കുമ്പോൾ ഈ കുട്ടികളുടെ ഒരു പുസ്തകമുണ്ട്, അതിനകത്ത് വരുന്ന ആളല്ല, അതൊരു പണ്ട് കാലത്തുണ്ട ഒരു ഒരു പേരാണ്. അതിനെക്കുറിച്ച് പിന്നീട് നമുക്ക് പറയാം. അപ്പോൾ അവിടെ ഒരു ശിവലിംഗം സ്ഥിതി ചെയ്യുന്നു. അടുത്ത് ഭീമാശങ്കര ജ്യോതിർലിംഗം. ഇത് ആസാമിലെ കാമരൂപ ജില്ലയിൽ ഗോഹത്തിക്കടുത്ത് ബ്രഹ്മപുരം എന്ന പർവ്വതത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതെല്ലാം പർവ്വതവുമായി ബന്ധപ്പെടുത്തിയാണ് ഇതെല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഗോഹത്തിക്കടുത്താണ്. ഗോഹത്തിയിലേക്ക് എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്ന് ട്രെയിനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ ബ്രഹ്മപുരം എന്ന പർവ്വതത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത നൈനിറ്റാൾ എന്ന് പറയുന്നൊരു ജില്ലയുണ്ട്. ഉജ്ജനകം എന്ന സ്ഥലത്ത്, നൈനിറ്റാൾ എന്ന ജില്ലയിലെ ഉജ്ജനകം എന്ന സ്ഥലത്ത് ഒരു വിശാലമായ ക്ഷേത്രമുണ്ട്. ഇവിടെയാണ് ഭീമാശങ്കര സ്ഥാനം. ഇത് ഭീമാശങ്കര ക്ഷേത്രം എന്നറിയപ്പെടുന്നു. അവിടെ ഒരു ശിവലിംഗമുണ്ട്. അടുത്ത് നമുക്കറിയാവുന്നതാണ് വാരണാസി. അത് ലോകപ്രശസ്തമാണ്. ഭഗവാന്റെ സകല ജ്യോതിസോടും കൂടി ഭഗവാൻ വസിക്കുന്നൊരിടമാണ് വാരണാസിയിലെ വിശ്വനാഥം. അവിടെ കാശിയിലെ വിശ്വനാഥം എന്ന് പറയുന്ന ആ വാരണാസി. അങ്ങനെ കാശിയിലെ ആ വിശ്വനാഥം, അവിടുത്തെ ആ ശിവലിംഗവും അതും ലോക പ്രസിദ്ധമാണ്. ഗോദാവരി നദീതീരത്ത് ത്രയംബകം എന്ന് പറയുന്നൊരു സ്ഥാനമുണ്ട്. ഇത് ത്രയംബകേശ്വരൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഗോദാവരി തീരത്തെ ത്രയംബകേശ്വര ക്ഷേത്രം. ബോംബെയിലെ നാസിക് ജില്ലയിൽ നാസിക് പഞ്ചവടിയിൽ നിന്നും ഇരുപത്തെട്ട് കിലോമീറ്റർ അകലെ ഗോദാവരിയുടെ ഉത്ഭവസ്ഥാനത്ത് ബ്രഹ്മഗിരിക്കടുത്ത് ഗോദാവരി തീരത്ത് സ്ഥിതി ചെയ്യുന്നു. നമ്മുടെ നാസിക് ബോംബെയിലെ മുംബൈയിലൊക്കെ ഉള്ള ആൾക്കാർക്കറിയാം ഇത്. നാസിക് എന്ന് പറയുന്ന ജില്ലയിൽ നിന്നിട്ട് പഞ്ചവടിയിലേക്ക്, അവിടെ അവിടെ പഞ്ചവടിയിൽ നിന്ന് ഇരുപത്തിയെട്ട് കിലോമീറ്റർ അകലെയാണ് ഈ ഗോദാവരിയുടെ ഉത്ഭവസ്ഥാനത്തായിട്ട് ബ്രഹ്മഗിരി എന്ന് പറയുന്നൊരു സ്ഥാനമുണ്ട്. അവിടെയാണ് ഈ ശിവലിംഗം ഉള്ളത്. അടുത്ത ചിത്രാഭൂമിയിലെ വൈദ്യനാഥ. ഈ സ്ഥലം സംസ്ഥാൻ പർഗാനയിൽ പൂർവ റെയിൽവേയുടെ ജസീഡിൽ സ്റ്റേഷനടുത്ത്, അതായത് നേരത്തെ ഉണ്ടായിരുന്ന ഒരു റെയിൽവേ സ്റ്റേഷനുണ്ട് അവിടെ, അവിടെ ജസീഡിൽ എന്ന് പറയുന്ന ഒരു സ്റ്റേഷനുണ്ട്, അതിൻ്റെ അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. പുരാണപ്രകാരം ഇത് പണ്ടത്തെ ഒരു ശ്മശാനം, അതായത് ചിതാഭൂമിയാണ്. ചിലയിടത്ത് ഇതിനെ പരല്യാം വൈദ്യനാഥം ച ഇങ്ങനെ പാഠമുണ്ട്, ഒരു പാഠമുണ്ട്, ചിലയിടത്ത് അത് പറയുന്നുണ്ട്. ഇതനുസരിച്ച് പറയപ്പെടുന്നത് പരളിയിൽ വൈദ്യനാഥൻ സ്ഥിതി ചെയ്യുന്നു, അതായത് ഈ സ്ഥലത്ത് വൈദ്യനാഥൻ സ്ഥിതി ചെയ്യുന്നു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഇത് പരളി എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ്. പരളി ഗ്രാമത്തിനടുത്ത് വൈദ്യനാഥൻ എന്ന പേരിൽ ഒരു ജ്യോതിർലിംഗം അതും സ്ഥിതി ചെയ്യുന്നുണ്ട്. അടുത്തതായി ദാരുകവനത്തിൽ നാഗേശം, ബദ്ദൗദ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഇത് ഗുജറാത്തിലാണ്. ഗുജറാത്ത് എന്ന് പറയുന്ന ആ പ്രദേശത്ത് ഉൾപ്പെട്ട ഗോമതി, അത് ദ്വാരകയിൽ നിന്നും വടക്ക് കിഴക്കായി ഒരു ഇരുപത് കിലോമീറ്റർ ദൂരം ഉണ്ടെന്ന് തോന്നുന്നു. ആ ഇരു ഏകദേശം ഇരുപത് കിലോമീറ്റർ ദൂരെയാണ്. ഇവിടെ ദാരുകവനം എന്നാണ് ഇതിന്റെ പേര്. വളരെ പ്രസിദ്ധമാണ് ദാരുകവനം. ഇത് ദ്വാരകയ്ക്കടുത്തും ആ ദ്വാരകയുടെ ദ്വാരക എന്ന് പറയുന്ന ഒരു ജില്ലയാണ് ഗുജറാത്തിലെ, ആ ദ്വാരകയ്ക്കടുത്ത് ആ ജില്ലയിൽ പെട്ടതുമാണ്. അടുത്ത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ് രാമേശ്വരം. ഇത് സേതുബന്ധനത്തിൽ രാമേശ്വരൻ ശ്രീ രാമേശ്വര തീർത്ഥത്തെയാണ് സേതുബന്ധനം തീർത്ഥമെന്ന് പറയുന്നത്. അതായത് ശ്രീരാമൻ ലങ്കയിലേക്ക് പോകുന്നതിന് വേണ്ടി കെട്ടിയ പാലം. അപ്പോൾ ആ സമയത്ത് ഭഗവാനെ പൂജിച്ചു, ശിവഭഗവാനെ പൂജിക്കുകയും ശ്രീരാമചന്ദ്രൻ ശിവലിംഗം പ്രതിഷ്ഠിക്കുകയും ചെയ്ത കഥയൊക്കെ അറിയാമല്ലോ. ഇത് നമ്മുടെ രാമേശ്വരം, അവിടെ രാമനദം എന്നാണ് അറിയപ്പെടുന്നത്. അതിനെ പിന്നീട് രാമനാഥപുരം എന്നറിയപ്പെട്ടു. അങ്ങനെ രാമനാഥ ജില്ലയിലാണ് ഇത്, സമുദ്രതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. രാമേശ്വരം എന്നൊരു വലിയ ക്ഷേത്രവും അവിടെയുണ്ട്. അത് അതിപ്രധാനമായ ശിവലിംഗങ്ങളിൽ ഒന്നാണ്. കുഷ്മേശ്വരൻ, ഇത് ഹൈദരാബാദ് ജില്ലയിൽ ഉൾപ്പെട്ട മൗലാനാബാദ് സ്റ്റേഷനിൽ നിന്ന്, മൗലാനാബാദ് എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനുണ്ട്, അവിടെ നിന്നിട്ട് പതിനെട്ട് കിലോമീറ്റർ അകലെ ബേരുൽ എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്, ബേരുൽ. ആ ഗ്രാമത്തിനടുത്താണ് ഈ ഇവിടുത്തെ ഈ ശിവാലയം എന്നറിയപ്പെടുന്ന ഈ ശിവലിംഗം ഇരിക്കുന്ന പ്രദേശം. അത് ശിവാലയം എന്നാണ് അറിയപ്പെടുന്നത്, അത് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇത്രയും പന്ത്രണ്ട് പ്രധാനപ്പെട്ട ശിവലിംഗങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങളും ഗുരു പറഞ്ഞു കഴിഞ്ഞു.
നിത്യവും പ്രഭാതത്തിൽ എഴുന്നേറ്റ് ഈ പന്ത്രണ്ട് പേരുകളും പറയുന്നവർ സകല പാപങ്ങളിൽ നിന്നും മുക്തനായി സകല സിദ്ധികളും നേടുന്നതാണ്. ഇത് എഴുതി വച്ചിരിക്കുന്ന കാര്യമാണ്. ഇതിന് ഒരുവിധ സംശയവും ആവശ്യമില്ല. അതായത് നിത്യവും പ്രഭാതത്തിൽ എഴുന്നേറ്റ് ഈ പന്ത്രണ്ട് പേരുകളും പറയുന്നവർ സകല പാപങ്ങളിൽ നിന്നും മുക്തനായി സകല സിദ്ധികളും നേടുന്നതാണ്. ആഗ്രഹങ്ങൾ സാധിക്കണമെന്ന് വിചാരിച്ച് ഏത് മനുഷ്യൻ ഈ പന്ത്രണ്ട് നാമങ്ങളും ഉച്ചരിക്കുന്നുവോ അവർക്ക് ഈ ലോകത്തും പരലോകത്തും ആഗ്രഹങ്ങൾ സാധിക്കുന്നതാണ്. കേട്ടല്ലോ? ഈ പന്ത്രണ്ട് നാമങ്ങളും ഉച്ചരിക്കുന്നവർക്ക് ഈ ലോകത്ത് മാത്രമല്ല പരലോകത്തു കൂടി അവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കുന്നതായിരിക്കും. ഈ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളുടെയും നൈവേദ്യം ഏത് ക്ലേശം സഹിച്ചും സ്വീകരിക്കേണ്ടതാണ്. നമുക്ക് ഈ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളുടെയും നൈവേദ്യം എന്ന് പറയുന്നത് ഈ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളും സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് പോയി അവിടുത്തെ നൈവേദ്യം, ആ ഭഗവാന് പൂജ ചെയ്ത നൈവേദ്യം നമ്മൾ എന്ത് ക്ലേശം സഹിച്ചും സ്വീകരിക്കാൻ കഴിയുമെങ്കിൽ സ്വീകരിക്കേണ്ടതാണ് എന്ന് കൂടി പറയുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്നവന്റെ സകല പാപങ്ങളും ആ ക്ഷണം കൊണ്ട് തന്നെ ഇല്ലാതാകുമെന്നും പറയുന്നുണ്ട്. ഇവയെ പൂജിച്ചാൽ തന്നെയും സകല ദുഃഖങ്ങളും തീർത്ത് മോക്ഷം പ്രാപിക്കുന്നതായിരിക്കും എന്നും പറയുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ പോലെയുള്ള സാധാരണപ്പെട്ട മലയാളികൾക്കോ അല്ലെങ്കിൽ അല്ലാത്തവർക്കോ ഈ പന്ത്രണ്ട് സ്ഥാനങ്ങളും ദർശിക്കുക എന്ന് പറയുന്നത് വളരെ കഠിനമാണിത്. നമ്മുടെ രാജ്യത്തിന്റെ വിവിധ മേഖലകളിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ നമുക്ക് ഒരു എളുപ്പമാർഗം കൂടി ഭഗവാൻ തന്നിട്ടുണ്ട്. ഇത് സ്ഥലങ്ങളിൽ നമുക്ക് ദർശനം നടക്കാൻ കഴിയാതെ വന്നിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഭവനത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ നമ്മുടെ മുന്നിലുള്ള ശിവലിംഗത്തിൽ ഈ പറയുന്ന ആ ശിവലിംഗത്തിലേക്ക് നോക്കി നമ്മൾ ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ, ഈ ഒരു ശ്ലോകം ഉച്ചരിക്കുകയാണെങ്കിൽ ഈ പറയുന്ന പന്ത്രണ്ട് സ്ഥാനങ്ങളിലെയും ശിവലിംഗത്തിന്റെ ആ ഒരു ഊർജം അല്ലെങ്കിൽ അതിൻ്റെ ഒരു അനുഗ്രഹം അത് നിങ്ങൾക്കുണ്ടാകും എന്നുകൂടി ഭഗവാൻ നമുക്ക് നൽകിയിട്ടുണ്ട്. നോക്കൂ, മനുഷ്യനെ എത്രമാത്രം ഭഗവാൻ സ്നേഹിക്കുന്നുണ്ട്. എല്ലാവരും എൻ്റെ അടുത്ത് വന്ന് ഈ പന്ത്രണ്ട് സ്ഥാനങ്ങളും കണ്ട് നൈവേദ്യം സ്വീകരിക്കണമെന്ന് ഭഗവാൻ പറയുന്നുണ്ടെങ്കിൽ കൂടി അത് സാധ്യമാകാത്തവർക്ക് നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത്, നിങ്ങൾ എവിടെയാണോ വസിക്കുന്നത്, അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾക്കത് ആ ഒരു അനുഗ്രഹത്തെ പ്രാപിക്കാവുന്നതാണ്. ഇപ്പോൾ ഗുരു അടുത്ത് പറയുവാൻ പോകുന്നത് അത്തരത്തിൽ ആ ഒരു ശ്ലോകമാണ്. അത് ഈ വിധം നമ്മൾ ഉച്ചരിക്കണം. ഉച്ചരിക്കുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പന്ത്രണ്ട് ജ്യോതിർലിംഗ സ്ഥാനങ്ങളും ദർശിച്ചതിൻ്റെ പുണ്യമുണ്ടാകും. അത് എങ്ങനെയാണെന്ന് നോക്കാം. സൗരാഷ്ട്രേ സോമനാഥം ച ശ്രീശൈലേ മല്ലികാർജുനം ഉജ്ജയിനാം മഹാകാലമോങ്കാരേ പരമേശ്വരം കേദാരം ഹിമവൽ പൃഷ്ഠേ ഡാകിന്യാം ഭീമശങ്കരം വാരണാസ്യം ച വിശേഷം ത്രയംബകം ഗൗതമീതടേ. അതായത് അതിങ്ങനെ ഉച്ചരിക്കണം. സൗരാഷ്ട്രേ സോമനാഥം ച ശ്രീശൈലേ മല്ലികാർജുനം ഉജ്ജയിന്യാം മഹാകാലമോങ്കാരേ പരമേശ്വരം കേദാരം ഹിമവത്പൃഷ്ഠേ ഡാകിന്യാം ഭീമശങ്കരം വാരണാസ്യാം ച വിശ്വേശം ത്രയംബകം ഗൗതമീതടേ. ഈ രീതിയിൽ ഇത് നമുക്ക് ഉച്ചരിക്കാവുന്നതാണ്. ഇത് എഴുതിയെടുക്കുവാനോ കേട്ടു പഠിക്കാനോ ബുദ്ധിമുട്ടുള്ളവർ നമ്മുടെ വാട്സാപ്പ് നമ്പർ തുടക്കത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാവശ്യമുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ അത് മഹാദേവ പ്രചാരക സംഘം നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഈ ഒരു ജപം നിത്യവും ജപിക്കുക. അങ്ങനെ പന്ത്രണ്ട് ജ്യോതിർലിംഗ സ്ഥാനങ്ങളും നിങ്ങൾ ദർശിച്ചതായിട്ട് നിങ്ങൾക്ക് ആ ഒരു അനുഗ്രഹം ആ ഒരു അനുഗ്രഹം ഭഗവാനിൽ നിന്ന് നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. ഇത്തരത്തിൽ നിങ്ങൾ ജപിച്ചും ഭജിച്ചും സത്പ്രവൃത്തികൾ ചെയ്തും ജീവിതം മുന്നോട്ട് തന്നെ കൊണ്ടുപോവുക. പെട്ടെന്നൊന്നും കാര്യങ്ങൾ സാധിക്കുന്നില്ല, പ്രശ്നങ്ങളാണ് എന്ന് കരുതി മനസ്സുമടുക്കണ്ട. കാർമേഘം മൂടിക്കിടക്കുന്ന ആകാശത്ത് നിന്ന് പെട്ടെന്ന് കാർമേഘങ്ങളൊക്കെ മാറി ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും സൂര്യൻ ഉദിക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാൻ നല്ലൊരു സൂര്യനായി തന്നെ പ്രത്യക്ഷപ്പെടും. നിങ്ങൾക്ക് നന്മകളെ തരും, പ്രകാശം തരും, നിങ്ങളുടെ പ്രശ്നങ്ങളും ദുരിതങ്ങളും ഒക്കെയും മാറ്റും. അതൊക്കെ ചെയ്ത കർമ്മഫലങ്ങളെല്ലാം മാറിപ്പോകുന്നതിനൊരു സമയമുണ്ട്. അത് വേഗത്തിൽ മാറുന്നതിനു വേണ്ടി തന്നെയാണ് ഗുരുവും സംഘവും ഇവിടെ പ്രാർത്ഥിക്കുന്നത്. അത് നിങ്ങളിലും ഉണ്ടാകും. ഭഗവാൻ ആരാണെന്ന് നിങ്ങൾക്കറിയാൻ കഴിയും. ഭഗവാന്റെ സ്നേഹവും കാരുണ്യവും വാത്സല്യവും നിങ്ങൾ അനുഭവിച്ചു തന്നെ അറിയും. അപ്പൻ്റെയും അമ്മയുടെയും സ്നേഹം, അപ്പൻ മഹാദേവന്റെയും അമ്മ പാർവതി ദേവിയുടെയും സ്നേഹം, അതിന് ഒരു അണുവിട പോലും കുറവില്ലാതെ ആ അളവറ്റ സ്നേഹം നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. അതറിയുക തന്നെ ചെയ്യും. അതറിയുന്നവരുണ്ട് ഇവിടെ. ആ സ്നേഹ വാത്സല്യത്തിൽ ഇന്നും ആ മുഴുകിക്കഴിഞ്ഞ് ജീവിക്കുന്നവരുണ്ട്. ഇതുവരെ അറിയാതിരുന്ന ഭഗവാനെ അറിയുന്നവരുണ്ട്. അതെല്ലാം നിങ്ങൾക്കെല്ലാവർക്കും അത് കിട്ടും. കാരണം ഭഗവാൻ ആരും അന്യരല്ല. ഭഗവാൻ എല്ലാവരും മക്കൾ തന്നെയാണ്. അത് നിങ്ങൾക്കും ലഭിക്കും. അതിനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. എല്ലാ പ്രാർത്ഥനാ സഹായങ്ങളും ഇവിടെ നിന്ന് തന്നെയുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഭഗവാന്റെ വലിയ അനുഗ്രഹങ്ങളും കൃപയും ഉണ്ടായിരിക്കുന്നതിലായി പ്രാർത്ഥിക്കുന്നു. ഓം ഹരഹര ശിവശങ്കര ജയ ജയ ശിവശങ്കര. ഓം കൈലാസവാസ, ഓം സർപ്പധാരി, ഓം ഭസ്മഭൂഷണ, ഓം ഗംഗാധര, ഓം ജടാധര, ഓം ത്രിനേത്ര, ഓം ത്രിശൂലനാഥ, ഓം ഉമാമഹേശ്വര നമോ.
ഉമാമഹേശ്വര ഭഗവാനേ, അഘോരമൂർത്തേ ഭഗവാനേ, ഉമാമഹേശ്വര ഭഗവാനേ, അഘോരമൂർത്തേ ഭഗവാനേ, ഉമാമഹേശ്വര ഭഗവാനേ, അഘോരമൂർത്തേ ഭഗവാനേ, ഉമാമഹേശ്വര ഭഗവാനേ, അഘോരമൂർത്തേ ഭഗവാനേ.